നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മൾ ഇന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് വില്ലുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വലിയ സ്ഥാപനം. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കിതെല്ലാം എന്താ പറയുക, ഹോൾസെയിൽ എടുത്ത് കടകളിലൊക്കെ കൊണ്ടെത്തിക്കുന്നൊരു സ്ഥാപനത്തിനകത്തൊരു കുഞ്ഞു മകൾ കോഴി ബഹളം വെക്കുന്ന കണ്ടിട്ട് കോഴിക്കൂട്ടിനകത്ത് നിന്ന് നോക്കിയപ്പോൾ കോഴിക്കൂട്ടിനകത്ത് ഒരു അതിഥി റെസ്റ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം. എല്ലാവരും എന്നെ പറഞ്ഞ ആരുമില്ലെന്ന് ഇപ്പൊ സുഖമായിരിക്കുന്നല്ലോ എല്ലാവരും. എൻ സന്തോഷം. നമസ്കാരം. സാറാണ് വിളിച്ചതല്ലേ? സുഖമാണല്ലോ. നമുക്ക് ഒരുപാട് പണിക്കാരുണ്ടോ അവിടെ? ഇതെവിടെയത്? പുറകിലോ? ഇതൊക്കെ വേക്കൻ്റെ പറമ്പാണല്ലേ? അപ്പോൾ ഇവിടെ നിന്നൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരാം അല്ലേ? ഇവിടെ നിന്നും വരാം. ഇതിൻ്റെ അകത്ത് മണ്ണ് കിടക്കുന്നു, അപ്പോൾ ഹൈറ്റ് ഉണ്ടായിരിക്കും അല്ലേ? മണ്ണ് ഇത്രയേ ഉള്ളൂ, മതിലിന് ഹൈറ്റ് ഇല്ല. ഓ, അപ്പോൾ ഇതുവഴിയും വേണമെങ്കിൽ ഇറങ്ങി വരാം. ഹായ്, എന്താണ് സുഖമായിരിക്കുന്നോ? എന്താ പേര്?
ഇന്ദ്രധനുഷ്.
ഇന്ദിര ധനുഷ്. അടിപൊളി, എത്ര വലിയ പേരാ. കണ്ട വിവാദ നായിക ഏതാണ്? ഇതാണോ? ഹായ്, നമസ്കാരം. എന്താണ് മോളെ പേര്?
ഇന്ദുജാതൻ.
ഇത് വൈറ്റ് ഗോൾഡാണോ സാധാ വെറുതെ ഇട്ടേക്കണാണോ? സ്വർണ്ണമല്ലേ? അയ്യേ, ഷേക്കൻ്റെ കൊടുത്ത വെറുതെ സ്വർണ്ണമെന്നും പറയാനാണ് ഷേക്കൻ്റെ കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഊരി എടുക്കാമെന്നാണ് വിചാരിച്ചത്. എന്താ മോൻ്റെ പേര്?
ആദിത്യന്.
ആദിത്യൻ. ഞാൻ തിരക്കി നടക്കുകയായിരുന്നു. കണ്ടാ, ഈ ഒരു മനുഷ്യൻ കാരണമാണ് നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് ഈ ചൂട്. ആദിത്യൻ, സൂര്യൻ, കണ്ടോ, ഈ മനുഷ്യനാണ് നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ശാലം ചൂട് കുറയ്ക്കണം. എന്താ മോൻ്റെ പേര്?
അഭിമന്യു.
അഭിമന്യു. ഒന്നും കാണുന്നില്ലല്ലോ. അഭിമന്യു എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി ബോഡിയൊക്കെ അല്ലേ? എത്ര അഭിമന്യു പഠിക്കുന്നത്?
ആവില്ല.
ഓ, ഇതാണ് കോഡ് അല്ലേ? മോളാണപ്പോൾ ഇതിനാദ്യമായിട്ട് കണ്ടത് അല്ലേ? അപ്പോൾ മോളെപ്പോഴും കോഴി കൊക്കുന്ന സമയത്താണോ വന്ന് നോക്കിയത്? അത് കോഴി ബഹളം വെച്ചോ?
ബഹളം വെച്ചപ്പോൾ അമ്മാമ്മ പറഞ്ഞ് ആ ചേട്ടനാണ് ആദ്യം വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോയി നോക്കാന്ന് പറഞ്ഞു.
മോള് നോക്കിയപ്പോൾ ഇതിനകത്ത് കണ്ടായിരുന്നു.
ഞാൻ അവിടെ നിന്ന് കമ്പെടുത്തിട്ട് അപ്പം സൂസ് ശബ്ദം കേട്ടോണ്ട് നോക്കി.
ശബ്ദം കേട്ടോണ്ട് മോള് നോക്കിയത്. അതല്ല മോളല്ലാതെ ഓടി വന്ന് കൂട്ടിക്കയറാനൊന്നും പോയില്ല. അടിപൊളി കേട്ടോ, സന്തോഷം. അപ്പോൾ മോൾക്ക് എത്ര വയസ്സായി? മോൾ എത്രയാണ് പഠിക്കണേ?
4.
4. അപ്പോൾ ഈ മോള് ആണ് നമ്മുടെ ഇന്നത്തെ ഈ അതിഥിയെ കണ്ടത്. നമുക്ക് കാണാം കോഴിക്കൂടിനകത്ത് ഗ്രില്ലിനകത്തൂടെ. അപ്പോൾ വീണ്ടും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, ഇവിടെ നമ്മൾ പരിചയപ്പെട്ടതിന് എത്ര കുഞ്ഞു മക്കളാണുള്ളത്. അപ്പോൾ സൂക്ഷിക്കണം, മക്കൾ കോഴിക്കൂടിനകത്തുനിന്ന് ഓടി വന്നങ്ങ് കയറരുത്. കോഴി മുട്ടയിട്ടിറങ്ങുമ്പോൾ ഓടി വന്ന് മുട്ടയെടുക്കാൻ ശ്രമിക്കരുത്. കോഴി കൂട് തുറന്നിട്ടൊന്ന് നോക്കണം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന്. ചൂടായതുകൊണ്ട് ഇവരൊക്കെ വന്ന് കോഴിക്കൂടിനകത്ത് വെള്ളം വയ്ക്കുമ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ വന്നിരിക്കും കേട്ടോ. അപ്പോൾ സന്തോഷം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ദാ ഇവിടെ നമുക്കിതാ കാണാം. നമുക്കിതാ നമ്മൾ അദ്ദേഹം അനങ്ങി തുടങ്ങി. ഇത്രയും നേരം പ്രശ്നമൊന്നുമില്ല. അവർ വിളിച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ ആ സമയം വിട്ട് അത് അങ്ങനെ റെസ്റ്റ് എടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരനെ വിളിക്കുമ്പോൾ ഞാൻ മറ്റൊരു കോളിലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചപ്പോൾ സുഹൃത്ത് നമ്പർ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം വാട്സാപ്പ് നമ്പറിലേക്ക് ഫോട്ടോ അയച്ച് ഫോട്ടോ ഞാൻ വന്നിട്ട് എടുത്ത് നോക്കിയപ്പോൾ ആണ് അദ്ദേഹം ഒരു മൂലയ്ക്ക് ഒരു വലിയ, എനിക്ക് തോന്നുന്നു ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ എടുത്ത ഫോട്ടോ ആയതുകൊണ്ടായിരിക്കാം കറക്റ്റായിട്ടൊരു മൂലയിൽ കിടക്കുന്നതായിട്ട് തോന്നിയത്. എന്തായാലും നമ്മൾ ഈ 2-3 ദിവസത്തെ നമ്മുടെ എപ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ തോന്നാം എപ്പോഴും എപ്പിസോഡുകളിൽ ഈ മൂർഖൻ തന്നെയാണ് കൂടുതൽ വരുന്നത്, അണലി തന്നെയാണ് കൂടുതൽ വരുന്നത്, അല്ലെങ്കിൽ ചേരയാണ് കൂടുതൽ വരുന്നത്, ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മൂർഖനാണ്, ഏറ്റവും കൂടുതൽ മൂർഖന്മാർ മുട്ടയിട്ട് വിരിയുന്ന സമയമാണ്. പക്ഷേ എന്താ പറയുക, കുറേ കാലങ്ങൾക്ക് ഇപ്പുറം നമ്മുടെ കേരളത്തിൽ പാമ്പിൻ്റെ അല്ലെങ്കിൽ മൂർഖൻ അതിഥികളുടെ മുട്ട വിരിഞ്ഞത് വളരെ അപൂർവമായിട്ട് മാത്രമാണ്, വളരെ അപൂർവം പേർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ കോഴിക്കൂട്ടിനകത്ത് റെസ്റ്റാ നോക്കുക, അദ്ദേഹം വായി തുറന്ന് എന്തോ ഛർദ്ദിക്കുന്നുണ്ട്. അതാ നോക്കൂ, എന്താണ് കോഴിക്കുഞ്ഞാണോ അതേ ഇനി കഴിച്ച മുട്ടയാണോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുറിവ് നന്നായിട്ടുണ്ട്. ആ മുറിവ് എങ്ങനെ വന്നു എന്നൊരു പിടിയില്ല. മുറിവ് എന്തായാലും ഇതാ കക്കി കഴിഞ്ഞു. കക്കിയത് വേറൊന്നുമില്ല, അവരുടെ മുട്ടയോ ഒന്നുമല്ല. ഇതാ അദ്ദേഹം വാലുകൊണ്ട് മാളത്തിനകത്ത് അദ്ദേഹം കക്കിയിരിക്കുന്നത് എലിയാണ് കക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എലിയെ പിടിച്ചുകൊണ്ട് മുകളിൽ നിന്ന് വീണതാണോ. ഇവരെന്തായാലും ഉപദ്രവിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല, ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കഴുത്തിൻ്റെ കൂടെ ഒരു മുറിവ് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ പുറത്തേക്ക് എടുക്കാമെന്ന് വെച്ചാൽ അദ്ദേഹം ആ മാളത്തിൽ പോയി കയറിയാൽ നമുക്ക് പണിയാണ്. നമുക്കദ്ദേഹത്തെ കാണാം, ഒരു മുറിവ് നന്നായിട്ടുണ്ട്. ദാ ഈ മാളം, അദ്ദേഹം മാളത്തിൽ പോയി കയറുകയാണ്. അവിടെ നിൽക്കുന്നവർ മാറിയിരിക്കണേ. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ അദ്ദേഹം ഇതാ പോകുന്നു. കോഴിക്കൂടിനകത്ത് കയറുമോ? നോക്കില്ല, ഇതേണ്ട അടിപൊളി. ഇതാ നോക്കിയേ, സാധാരണ ഹൈറ്റിൽ കയറണമെന്ന് നമ്മൾ പറയുന്നത് ഇതാണ്ട് ഈ ഗ്രിപ്പ് വഴിയാണ് പിടിച്ചിരുന്നത്. ഇവിടുന്ന് ഈ ഹോളിൽ കൂടെ തലയിട്ട് ഈ മടക്കി കയറി. ഇതാ ഇവിടെ രണ്ട് പാടുകൾ, മുറിഞ്ഞ പാടുകൾ. ആരെങ്കിലും ഉപദ്രവിച്ചതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഇത് ചുമ്മാ ഒരു കാരണവശാലും ഇങ്ങനെ മുറിവുണ്ടാവുകയില്ല. ഇത് കല്ലെറിഞ്ഞ പാട് പോലെ ഉണ്ട്. ഇവിടെ ഒരു കല്ലെറിഞ്ഞ പാടുണ്ട്, ദാ ഇവിടെ കല്ല്. എനിക്ക് തോന്നുന്നത് മിക്കവാറും എവിടെന്നെങ്കിലും എറിയും കൊണ്ടും കൊണ്ട് വന്നായിരിക്കും ഇതിനകത്ത് പെട്ടുപോകുന്നത്. എറിയും കൊണ്ടും കൊണ്ടായിരിക്കും ഇതിനകത്ത് വന്ന് പെട്ടുപോകുന്നത്. നോക്കിയോളൂ, ഇതാ ഈ രണ്ട് മുറിവുകൾ ഇതാണ്ടോ, ഇതാ ഇതൊന്ന്, ഇതാ ഇവിടെ ഒന്ന്, രണ്ട് നല്ല രണ്ടൊന്ന് മൂന്ന് മുറിവ്. ഇതെന്തായാലും സാധാ ഒന്നുകിൽ വെയിറ്റുള്ള എന്തെങ്കിലും കല്ലിൽ വടി പോലത്തെ എന്തെങ്കിലും സാധനം വെച്ച് കുത്തുക എന്നുള്ളത് എനിക്കുള്ള സാധനമായിരിക്കും. അതിന് ബ്ലഡ് ഉണങ്ങിയിരിക്കുന്നു. ബ്ലഡ് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് മിക്കവാറും ഉടനെ ഉള്ളതല്ല, ബ്ലഡ് നല്ല ഉണങ്ങിയിരിപ്പുണ്ട്. ഇതാണ്ടോ നല്ല മുറിവ് ഇവിടെ ഉണ്ടോ ഇവിടെ. അപ്പോൾ ശരീരം നേരത്തെ ആ എലിയെ ഒമക്റ്റിയ സഹിതം ആ മുറിവ് നമുക്ക് കാണാമെന്ന് തൊലി ഇങ്ങനെ വിടർന്ന് പോകുന്നുണ്ട്, തൊലി ഇങ്ങനെ ഗ്യാപ്പായിട്ട് പോകുന്നുണ്ട്. അതായത് നോക്കുക, കോഴിക്കൂടിനകത്ത് കണ്ടോ, അടിപൊളി. അദ്ദേഹം നല്ല, എനിക്ക് തോന്നുന്നത് രക്ഷപ്പെടാൻ വേണ്ടി, എനിക്ക് തോന്നുന്നത് ഈ ഗ്രില്ലിൽ കൂടെ കയറി അകത്തിറങ്ങാന്നുള്ള ചിന്ത വല്ലതും ഇതിനകത്ത് എലിയുടെ മാളം ഉണ്ടോയെന്ന് അറിയില്ല, ചിലപ്പോൾ അതുവഴിയാണോ വന്നതെന്ന് അറിയില്ല. ഇവിടെ ഒരു മാളം ഉണ്ടല്ലോ, അതിനകത്തൊക്കെ അദ്ദേഹം കയറി നോക്കിക്കോളുക. ഈ ഹോളിനകത്ത് ഇങ്ങനെ കയറാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ രാത്രി ഒക്കെയാണ് കോഴിക്കൂടിനകത്ത് ചെറിയ മൂർഖനൊക്കെ ചെറിയ അതിഥിയൊക്കെയാണ് ഇതിനകത്ത് ഈസിയായിട്ട് കയറി കോഴിയെ കടിക്കാൻ സാധ്യത. ഇവർ പറഞ്ഞ വയറ്റിനകത്ത് മുട്ടയുണ്ടെന്ന്, പക്ഷേ മുട്ടയൊന്നും കഴിച്ചിട്ടില്ല. അദ്ദേഹം ദാ തിരിച്ച് താഴേക്ക് ഇറങ്ങുന്നു. താഴേക്ക് ഇറങ്ങണല്ല, അദ്ദേഹം ഇപ്പോൾ തറയിൽ വീണനെ, തറയിൽ വീണതാ. അടിപൊളി. ചേട്ടാ ചാക്ക് തരൂ. ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയുള്ള സ്ഥലം കോവളത്തിനടുത്ത് വെള്ളാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു വീട്ടിൻ്റെ താഴത്തെ നിലയിലൊരു റൂമിനകത്ത്, അമ്മ കിടക്കുന്ന റൂമിനകത്തൊരു കുഞ്ഞു മൂർഖൻ അതിഥി കടന്നിരിപ്പുണ്ടെന്ന് അദ്ദേഹം പറയേണ്ടത്. അതിൽ സന്തോഷം എന്താണ് നോക്കി ഇവിടെ നോക്കിയപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു സാധനമാണ്. നമുക്കറിയാം, നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം സ്ലേറ്റ്, നമ്മളെഴുതുന്ന പെൻസിൽ കൊണ്ടിരുന്ന സ്ലേറ്റ് മായ്ക്കാണ്ട് ഉപയോഗിച്ചിരുന്ന മഷിത്തണ്ടിനോടൊപ്പം ഉപയോഗിച്ചിരുന്ന ഒരിതാണ് നഗരയില എന്ന് പറഞ്ഞാൽ. ഇന്ന് നമ്മൾ പറയുന്നത് പനിക്കൂർക്ക, പനിക്കൂർക്ക സൂപ്പർ. നോക്കി എന്ത് പടം നടക്കുന്നു നോക്കുക, അടിപൊളി. പിന്നെ ഈ അടുത്ത കാലത്ത് ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ ഒരമ്മ ചോദിക്കുകയാണ്, സുരേഷേ ഇത് നട്ടാൽ പാമ്പ് വരാതിരിക്കുമെന്ന്. ഞാൻ അമ്മയുടെ വീടിൻ്റെ മുറ്റം മുഴുവനും ഇത് പടർന്ന് കിടക്കണം, അപ്പോൾ ഇവിടെ പാമ്പ് വരില്ല എന്നാണ്. അപ്പോൾ ഈ പാമ്പ് എങ്ങനെ വന്നു? ഞാൻ പറഞ്ഞു, അമ്മ ഇതൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞത്? പാമ്പ് വരാതിരിക്കേണ്ട അങ്ങനെ ഒരു മരുന്നുകളില്ല, ഇതെല്ലാം ശുദ്ധമായ മണ്ടത്തരം, ഒരു ചെടികളില്ല, ഇതെല്ലാം കഥകൾ മാത്രമാണ്. പാമ്പ് പേടിച്ചു പറഞ്ഞ പാമ്പിന് നഗരയിലെന്നോ അല്ലെങ്കിൽ എന്താ പറയുക പനിക്കൂർക്കെന്നോ മഷിത്തണ്ടെന്നോ അല്ലെങ്കിൽ അണലി വേഗമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം കഥകൾ മാത്രമാണ്. എല്ലാം കഥകളുടെ പുറകെ നമ്മുടെ പൂർവികർ സഞ്ചരിക്കുന്നു. പുതിയ തലമുറയും അതുപോലെ തന്നെ സഞ്ചരിക്കുന്നു. എന്തായാലും സന്തോഷം. പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം സാർ, സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം?
ശേഷം നല്ല വിഷയം.
പയ്യുണ്ടോ ഇവിടെ?
അശോകം ആ ഇവിടെ ഇല്ല.
ഇവിടെയല്ല, നല്ല മണം ചാണകത്തിന് നല്ല.
ഉണ്ട്.
അന്നറിയാം, എനിക്കൊരു 9 വയസ്സായപ്പോൾ അമ്മ പശു വളർത്തി തുടങ്ങിയ ആ ചാണകത്തിൻ്റെ മണം അടിക്കുമ്പോൾ നമുക്കൊരു സുഖം, എന്തൊന്നില്ലാത്തൊരു സുഖം. അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എവിടെയാണ് സാറേ കണ്ടത്?
പിന്നെ ഇതാ ഇവിടെ സാർ,
ഇവിടെ വേറെ ആൾക്കാരുണ്ടോ? ആ ആ അമ്മ സുഖമാണോ? എന്തൊരു വയ്യായിക പോലെ.
മുട്ടുവേദന.
മുട്ടുവേനുണ്ടോ? ഓ, എന്ത് പറ്റിയതാ അത്? വീണതോ?
വീണതല്ല,
വീണല്ല, വയസ്സായി.
ആ, വയസ്സായെന്നോ ഈ അമ്മയ്ക്കോ?
എല്ല് തേയ്മാനം.
എൻ്റെ അമ്മയ്ക്ക് എത്ര വയസ്സായി?
68 വയസ്സായി.
എൻ്റെ അമ്മയ്ക്ക് 83 വയസ്സുള്ള അമ്മ ഇന്ന് ഓടി നടന്ന് പുല്ല് പറിക്കും. അപ്പം വയസ്സായെന്ന് അമ്മ കളിയാക്കിയതാണ് കേട്ടോ, അമ്മ കളിയാക്കിയതാ. ആ കുഞ്ഞാവ് എന്ത് ചെയ്യുന്നു?
പഠിക്കും.
എത്രയില്ല? ആറിലോ ഏഴിലോ എത്രയില്ല?
BTech. BTech.
ബിടെക്കിന് പഠിക്കും. ഞാൻ ഒരു 8ലോ 9ലോ കണ്ടുള്ളൂ. ബിടെക്കിന് എവിടെയാണ് മക്കളെ പഠിക്കണേ?
Ace college.
സന്തോഷം. ആ, അപ്പോൾ ഇത് എവിടെയാണ് സാർ? ഓ, ഇതിനകത്താണല്ലേ? പോയിട്ടില്ല.
ഇല്ല,
ആ സമയത്തൊരു സാറുണ്ട് ഇവിടെ. ഇതാരാ? അമ്മയുടെ റൂമോ?
ഇത് അമ്മയുടെ അമ്മ ഇവിടെ കിടക്കുന്നത്.
ഓഹോ. ഇതോ? ഇത് വെളിയിൽ പോകണത് ബാത്റൂമാണല്ലേ?
ബാത്റൂം.
അപ്പോൾ ഇതിനകത്ത് പോയിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇതിനകത്തൊന്നും പോയിട്ടില്ല. ഇതിനകത്ത് കയറി വരാൻ വേണമെങ്കിൽ അല്ലേ? ആ മറ്റേ അടപ്പിനകത്തൂടെ അത് കയറി വരാൻ.
ജനലിൽ നിന്നായിരിക്കും വന്നത്.
ജനലിൽ കയറത്തില്ല, ഇത് ഇത്രയും ഹൈറ്റ് കിടക്കില്ലേ?
ജനലിൽ കയറും. അപ്പോൾ ഇതുവഴി എങ്ങനെ വന്നിട്ടുണ്ട്.
ഓ, അമ്മ മാത്രമേ ഉള്ളൂ താഴെ, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയുടെ കുഞ്ഞുമോളൊക്കെ മേളിൽ.
മോള്
ഓ, അപ്പോൾ ഓ ശരി ശരി. അപ്പോൾ ഓ ഇതും കയറത്തില്ല.
ഈ ഈ ഈ ജനൽ വഴി ഇവിടെ വഴി കയറും,
ഇതൊക്കെ ചുമ്മാ ആൾക്കാർ പറഞ്ഞ ഇതെന്ത് ഹൈറ്റ് അടക്കണേ, കയറത്തില്ല.
കയറൂലേ? ആ ശരി സാറേ, നമ്മുടെ പോസ്റ്റ്, ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
പിന്നെ നിങ്ങൾ ആ
പോസ്റ്റിന്റെ മണ്ടയിലൊക്കെ പറഞ്ഞു കാരണം.
അത് പോസ്റ്റ് ചപ്പ കിടക്കുമ്പോൾ കമ്പി കിടക്കുമ്പോൾ കയറി പോവാം.
ആ ആ ശരി.
ഇതങ്ങനെ കയറത്തില്ല. ഇത് പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്. ഇത് അവിടെ ചെറിയ പാമ്പല്ലേ, ഒരിക്കലും ഇങ്ങനെ കയറാം.
ആ ശരി.
ഇപ്പോൾ ചേരക്ക് കയറാം, ഇവിടെ തുറന്നിട്ട് ചേരക്ക് കയറാം.
ഓ
എന്നുവെച്ചാൽ ഇത്ര ഹൈറ്റല്ലേ ഉള്ളൂ. ചേരാണ് ചുമ്മാ ഇറങ്ങി നിങ്ങൾ ഇറങ്ങാം. പക്ഷേ ഇത് വലുതൊന്നും അല്ലല്ലോ, ഈ സൈസ് ചെറുത്, ചെറിയ കുഞ്ഞ്.
ചെറിയ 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 സാധനം. ഇത്ര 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 ഉള്ളു.
ആ അത്രയേ ഉള്ളൂ, ചെറിയ കാനം അതിനകത്ത്.
ഇത്ര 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 ആ ഇത്ര ഉള്ളു.
ഓക്കെ, അപ്പോൾ പോയിട്ടില്ലെന്ന്.
ആ അവിടെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതിനകത്തുണ്ടെന്ന് സാറ് പറയുകയാണ്. അതിനുശേഷം അവർ കണ്ടതിന് ശേഷം അമ്മയും അമ്മയുടെ മകളും മോൾ മറ്റു കൊച്ചുമോളും ഈ സാറും ഒന്നും ഇവിടുന്ന് പോയിട്ടില്ല. ആ സമയത്ത് പിന്നെ നമ്മളെ വിളിക്കാണ് കുറച്ച് നേരം സാർ അങ്ങോട്ട് വന്നത് അല്ലേ? അപ്പോഴൊക്കെ അവരിവിടെ നിൽക്കുകയല്ലേ.
ഇവിടെ.
അപ്പോൾ ഇറങ്ങിപ്പോണ്ട് ഒരു സാധ്യതയില്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. വെച്ചാൽ ഇത് ഈ ജനലിൽ കൂടെ കയറി വരുമോ സംശയമാണ്. ഇല്ല, അങ്ങനെ യാതൊരു സാധ്യതയില്ല. പിന്നെ ഇവിടെ എലി ഉണ്ടെന്ന് ഈ റൂമിലുണ്ടാവാൻ അതിനും സാധ്യതയില്ല. കാരണം ഇതിനകത്ത് ഒരു വേസ്റ്റ് സാധനം ഇത്രയേ ഉള്ളൂ, ഒരു വേസ്റ്റ് ഒന്നുമില്ല. പിന്നെ വെളിയിൽ പുറത്ത് നമുക്ക് എലിയുടെ കാര്യം ഒരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ പേടിച്ച് വന്ന് ഇതിനകത്ത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കയറി വരാൻ പറ്റിയ ഏതെങ്കിലും ജീവി ആക്രമിക്കും. ഇപ്പം നമ്മൾ ഇന്നലെ ജഗതിയിൽ മെനിങ്ങാന്ന് നാളിങ്ങനെ ഒരു 10 ദിവസം അടുപ്പിച്ച് കീരി പാമ്പിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് ഇതായി കാണാൻ കഴിഞ്ഞു. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയാനുള്ള, കീരിക്ക് പാമ്പിനെ വെനത്തെ അതിജീവിക്കാനുള്ള ഒരു കഴിവുമില്ല. കീരിക്കോ മറ്റ് ജീവികൾക്കോ ഒന്നും അങ്ങനെ പാമ്പിൻ്റെ വെനത്തിനെ അതിജീവിക്കാൻ കഴിയില്ല. പിന്നെ കുറച്ചുകൂടി അപകടം കുറഞ്ഞിരിക്കുന്നത് ഹോഴ്സ് പവർ, കുതിരകൾക്ക് പാമ്പിൻ്റെ കടിയേറ്റാൽ ജീവി മരണം സംഭവിക്കില്ല എന്ന് പറയുന്നില്ല. പക്ഷേ കുതിരയിൽ നിന്നാണ് നമ്മൾ ആൻറ്റിവെനം എന്ന് പറയുന്ന മരുന്ന് കണ്ടെത്തുന്നത്. കുതിരയുടെ ശരീരത്തിലേക്ക് അളവിൽ കുറച്ച് പാമ്പിൻ്റെ വെനം കുത്തി വെച്ചിട്ട് അങ്ങനെ കുറേശ്ശെ കുറച്ച് ചെയ്ത് അത് ഫുൾ ഡോസ് ആക്കിയതിന് ശേഷം ആൻറ്റിബോഡിയായ ഫോം ഒരു ശരീരത്തെ ആൻറ്റിബോഡിയാക്കി എടുത്തതിന് ശേഷമാണ് ഫുൾ ഡോസ് വെനം കുത്തിവെക്കുന്നത്. എന്നിട്ടാണ് അതിൽ നിന്ന് ആ വെനത്തിൽ ഫോം ചെയ്യുന്ന സിറത്തെ വേർതിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഒരു ജീവി കീരിക്കൊന്നും അങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും സാറ് സമയം കളയുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ റൂമിൽ ഇരുന്ന കുറച്ച് സാധനമേ ഉള്ളൂ. സാറിൻ്റെ കയ്യിൽ ഇതിലൊക്കെ ചില സ്ഥലത്ത് സാറേ ഇതങ്ങ് വെളിയിൽ വെക്കാമോ സാറേ? വെളിയിൽ അങ്ങോട്ട് അങ്ങോട്ട് വെച്ചാലും മതി, ഇവിടെ വെച്ചാലും മതി, ഇവിടെ വെച്ചാലും, ഇവിടെ സൈഡിൽ വെച്ചാലും മതി. അത് പിന്നെ അമ്മ എന്തായാലും സമ്മതിക്കണം അമ്മ കേട്ടോ. എന്താണെന്നറിയാം, റൂം ക്ലീനാക്കി സൂക്ഷിച്ചിരിക്കും.
അവരെപ്പോഴും ക്ലീനാ.
സാധാരണ മുത്തശ്ശിമാർ, പഴയ തലമുറയുടെ മുത്തശ്ശിമാരുടെ ഉള്ള സ്ഥലത്ത് ചെന്നാൽ കാണാൻ കഴിയുന്ന പഞ്ചായത്തിൽ കിടക്കുന്ന വിറവ് മുഴുവനും വാരിക്കൊണ്ട് കൂട്ടി വെക്കും. പഞ്ചായത്തിൽ കിടക്കുന്ന വേസ്റ്റ് മുഴുവനും വാരിക്കൊണ്ട്, ഒരു ഗുളിക കഴിച്ചാൽ അതിൻ്റെ വേസ്റ്റ് തൊലി പോലും ഒരു ബോട്ടിലിട്ട് കൂട്ടി വെക്കുന്നൊരു അവസ്ഥ കാണാൻ പറ്റും.
ഇവിടെ എലിയൊന്നും ഇല്ലല്ലോ, പേടിച്ച് കയറിയതാ.
ഇല്ല, ഇവിടെ എലിയില്ല. അത് ഡോറ് തുറന്ന് നടന്ന സമയത്ത് എന്തെങ്കിലും ജീവി അവനെ, ഇപ്പം മൂങ്ങ അവനെ ആക്രമിക്കും.
ഓ
നമ്മൾ ബലിക്കാക്ക വന്ന കറുത്ത കക്ക, നല്ല കറുത്ത കക്ക, മൊറ്റ കറുപ്പ്, മറ്റേ കഴുത്തിൽ മറ്റേ ഇതുള്ളതല്ല, തനി കറുപ്പ് ബലിക്കാക്ക, അത് അവനിവനെ കൊട്ടും.
അല്ല അല്ല, കറുത്ത. ആ ശരി,
അവൻ അങ്ങനെയൊക്കെ പേടി. ഉക്കൻ ചക്രവാക പക്ഷി എന്ന് പറഞ്ഞ ചെമ്പോത്ത് അവനിവനെ കൊത്തും.
ഓക്കെ. ആ
അപ്പോൾ എങ്ങനെ പേടിച്ചു വന്ന് കയറി, അതിനാണ് സാധ്യത കൂടുതൽ. അല്ലാതെ അതിനകത്ത് വേറെ ഒരു സാധ്യതയില്ല. എന്തായാലും വെറുതെ ആയില്ല. സാറിന് സ്വർണം അലമാരൊക്കെ വെച്ച് നമ്മളൊക്കെ കാവലേയും കള്ളന്മാർ കൊണ്ടുപോകും കള്ളന്മാർ കൊണ്ടുവന്ന് ഇങ്ങനെ കാവലിരിക്കും. ഇതിവിടെ ഒരു മൂർഖൻ പാമ്പിനെ അകത്ത് കയറ്റിച്ചിട്ട് എല്ലാവരുടെ കാവൽ പുറത്തു പോകാതിരിക്കാൻ കാവലിരിക്കുക. നമുക്ക് നോക്കാം നമ്മുടെ കുഞ്ഞൻ അതിഥി ഇതായിരിക്കുന്നു. ടൺ ടൺ ടൺ. പുള്ളി പറഞ്ഞ നല്ല തിളക്കമുണ്ടെന്ന്. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എപ്പോഴേ മടൽ ഇതിൻ്റെ ദേഹത്ത് വീണേന്നറിയാമോ? ഇപ്പോൾ ഒരു ആളിനും അതിൽ പങ്കില്ല. നമ്മളുടെ അശ്രാന്തമായ പരിശ്രമം, Kaumudy ടിവിയുടെ snakemaster പ്രോഗ്രാമിൻ്റെ അശ്രാന്തമായ പരിശ്രമം കൊണ്ട് മാത്രമാണ് അവയർനെസ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ രണ്ടോ മൂന്നോ പേരിൽ രണ്ടോ മൂന്നോ വർഷമായി കുറച്ച് അവയർനെസ് നടക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും എന്താ പറയുക പേടിപ്പിക്കുന്ന രീതിയിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ശബരിമലയിലൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നല്ല, പാമ്പിനെ മാറ്റി നിർത്തി ഒന്ന് പേടിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല.
അത് പറഞ്ഞാൽ സാറിനെ വിളിച്ചാലേ ഒരു മണിക്കൂറിനകത്ത് കഴിവതും സാറ് സ്പോട്ടിലെത്തും.
ആ
അതാണ് ഏറ്റവും വലിയത്.
സന്തോഷം. പരമാവധി ഞാൻ ട്രിവാൻഡ്രത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എത്തും.
ഒരു മണിക്കൂറിനകത്ത് എൻ്റെ വീട്ടിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് സാറ്. ഒരു മണിക്കൂറിനകത്ത് സാർ എത്തിയിട്ടുണ്ട്. ഓ
നോക്കൂ, അടിപൊളി. എന്താ സാർ നിങ്ങൾ പറഞ്ഞ കണക്ക് അത്ര വലുതൊന്നുമല്ല. ഈ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചു, ഇല്ല ഇത്രയും വിരലേ, ഒരൊറ്റ വിരലേ ഉള്ളൂ.
അല്ല വലുത്. ആ
ഈ കഴിഞ്ഞ വർഷത്തെ അതിഥി നോക്കൂ, നല്ല തിളക്കമുണ്ട് അതിഥി. നമ്മൾ നോക്കൂ, നല്ല തിളക്കമുള്ളൊരു അതിഥി. പക്ഷേ വേറെ പ്രത്യേകത നമ്മൾക്കറിയാം, ഒരേ സമയം നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ മുട്ടയിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പൊട്ടി വരുന്ന ഉൾപ്പെടെ, തല മുട്ടയിൽ നിന്ന് വരുന്ന ഉൾപ്പെടെ, ആ മുട്ടയ്ക്കകത്ത് പത്തി എടുക്കുന്ന ഉൾപ്പെടെ ഒക്കെ ഉള്ള നമ്മുടെ മൂർഖൻ അതിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും നമുക്കൊരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തനായ അതിഥികളെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. നോക്കുക, ഇതിപ്പം നമുക്ക് ഇതിപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ അപകടം ഉണ്ടാവുന്നില്ല. ഇതൊക്കെ എനിക്കൊക്കെ ആണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിയാൽ പെട്ടെന്ന് അപകടം വന്നു. പിന്നെ നമ്മൾ ഈ പത്തി കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നതിനെ ഒരിക്കലും കടിക്കാനല്ല, പേടിച്ചിട്ടാണ്, ഭയം കൊണ്ട് മാത്രം.
പിന്നെ എപ്പോഴാണ് കടിക്കണേ?
അത് വേദനിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ അല്ലാതെ ഒരിക്കലും.
അല്ല, നമ്മളെ അല്ലാതെ കടിക്കൂലേ?
ഇപ്പോൾ സാറുകൊണ്ട് എൻ്റെ മുന്നേ കൈ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ കടിച്ചു തരും. കാരണം നമ്മളൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ടാവുന്ന ഒരു എന്താ പറയുക ഹോർമോൺസ് വേരിയേഷൻ. അപ്പോൾ എനിക്ക് മാത്രമല്ല പാമ്പിനെ പിടിക്കുന്ന കടി കിട്ടിയിട്ടുള്ളവരെ ഒക്കെ പാമ്പെടുത്ത് സാധനം തിരിച്ച്.
അതിനറിയാൻ പറ്റും.
അപ്പോൾ ഞങ്ങളൊക്കെ സ്ഥിരം പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ഷൂവിലൊക്കെ ചിലപ്പോൾ അതിൻ്റെ മോഷനോ എന്തെങ്കിലും വരും, നമ്മൾ അറിയുകയില്ല. ആ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ നായി കടിക്കാത്ത നായി പോലും നമ്മൾ ഓടി വന്ന് മണപ്പിക്കാൻ നമുക്ക് തിരിച്ചിട്ട് ആ പോയിന്റിൽ മണപ്പിക്കാൻ നമുക്ക് കാണാൻ പറ്റും. കടിയും കിട്ടിയിട്ടുണ്ട് അങ്ങനെ കടി. അപ്പോൾ അങ്ങനെയൊക്കെ തിരിച്ചറിയും. പക്ഷേ ഇവരങ്ങനെയല്ല. ഇതിപ്പോൾ നമുക്ക് കാണാം ഒരു ചെറിയ കുഞ്ഞ്, ഏകദേശം ഒരു 1.25 അടി ഒക്കെ മുകളിൽ, ഒന്നരയ്ക്ക് താഴെ മാത്രം നീളം വരുന്ന നല്ല ഷാർപ്പായിട്ടുള്ള വാല്. ഒരു അത്ര വലിയ ആരോഗ്യം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കറിയാം സാധാരണഗതിയിൽ കുറേ കഴിയുമ്പോൾ കുറച്ചുകൂടി ആകുമ്പോൾ ഈ മുട്ട വിരി നല്ല എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ജീവിക്കത്തില്ല, ഒരുപോലെ സൈസ് ഉണ്ടാകത്തില്ല, ഒരേ കളറായി. എനിക്കൊന്ന് നമ്മൾ പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ടുണ്ട്, എവിടെ നിന്ന് നമ്മളൊരു മാളം പൊളിച്ചെടുക്കുന്നത് ഒരു വെള്ള കളറിൽ മൂർഖൻ അതിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്കത് അന്നത്ര കൗതുകമായിട്ട് തോന്നില്ല. പക്ഷേ നമ്മൾ 8-10 എടുത്ത സമയത്ത് Kaumudy അന്ന് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മയിൽ അത് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുപോലെ ഒരു മുട്ട വിരിയുമ്പോൾ തന്നെ പല പല കളറിൽ നമുക്ക് കാണാൻ പറ്റും. നോക്കൂ, ഇതൊരു ചെറിയ അതിഥിയാണ്, അത്ര വലുതൊന്നുമല്ല.
നല്ല ചീറ്റലുണ്ട്.
മൂർഖൻ, മൂർഖൻ എന്നറിയപ്പെടുന്ന സർപ്പം എന്നറിയപ്പെടുന്ന ഇത് മൂർഖൻ തന്നെയാണ്.
ഇത് മൂർഖനല്ലേ?
മൂർഖൻ സർപ്പം എന്ന് പറഞ്ഞാൽ സംസ്കൃതമാണ്.
സർപ്പമല്ല.
അങ്ങനെ പല പേരിൽ പല നാളിൽ ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി, ഇപ്പം നമ്മൾ തിരുവല്ലത്തിനടുത്താണ്.
ആ ആ.
ഇപ്പോൾ നമ്മൾ ബാലരാമ പോയി കഴിഞ്ഞാൽ വെള്ളച്ചട്ടി മൂർഖൻ എന്നറിയപ്പെടും. നമ്മൾ ആറ്റിങ്ങൽ മാമത്തൊക്കെ പോയി കഴിഞ്ഞാൽ മൂക്കൻ എന്നറിയപ്പെടും. മൂക്കൻ സംഭവം ഇതിന് മൂക്കില്ലല്ലോ, മൂക്കിൻ്റെ ഭാഗത്ത് ഹോളുണ്ടെങ്കിലും മണമെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ കഥകൾ നമ്മൾ ആൾക്കാർ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. സാറേ, ആ ബോട്ടിൽ വാങ്ങിക്കാമോ? ബോട്ടിൽ ഉണ്ടോ? ബോട്ടിലുണ്ടോ? ആ ഓക്കെ, അത് തന്നെ. കുഞ്ഞതിഥിയല്ലേ. നമ്മൾ സമയം കളയുന്നില്ല, നമ്മളെന്തായാലും അതെ നമ്മളിവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചു. ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.